Ammas കിച്ചണിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് കടലത്തോരനാണ്. ഇന്ന് നമുക്ക് കടല ഒന്ന് തോരൻ വെക്കാം. അതിനുവേണ്ടി ഒരു ഗ്ലാസ് കടല, ഒരു ഗ്ലാസ് എന്ന് പറയുമ്പോൾ നാഴി കടലയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് കുക്കറിൽ അഞ്ച് വിസിൽ കൊടുത്ത് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്കിനി തോരൻ വെക്കാം. കടലത്തോരനുള്ള അരപ്പ് തയ്യാറാക്കാനായിട്ട് അഞ്ചെട്ട് ചെറിയ ഉള്ളി, രണ്ടല്ലി വെളുത്തുള്ളി, മൂന്നാല് പച്ചമുളക്, ഇതെല്ലാം കൂടെ നമുക്കൊന്ന് ചതച്ചെടുക്കാം. നല്ലതുപോലെ ചതഞ്ഞിട്ടുണ്ട്. രണ്ട് കറിവേപ്പിലയും കൂടെ നമുക്കിതിനകത്തിട്ട് ഒന്നുകൂടെ ചതച്ചെടുക്കാം. ഇതിനു വേണ്ടി നമുക്ക് ചട്ടി ചൂടാക്കി രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നല്ലതുപോലെ തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. രണ്ട് മൂന്ന് കറിവേപ്പില ഇടാം. ചതച്ച് വെച്ചിരിക്കുന്ന കൊച്ചുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി ഇതെല്ലാം കൂടെ നമുക്ക് ഇതിനകത്തിടാം. പച്ചമണം മാറുന്നിടം വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിലോട്ട് ശകലം ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. കടലയ്ക്ക് ഞാൻ ഉപ്പിട്ടാണ് വേവിച്ചത് കേട്ടോ. പച്ചമുളകൊക്കെ നല്ലതുപോലെ വഴണ്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ പെരുംജീരകപ്പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാല. നല്ല ജീരകം വേണ്ടവർക്ക് അത് ചേർക്കാം കേട്ടോ. ഞാനിപ്പോ ഇതിങ്ങനെ ചെയ്യുന്നെന്ന് ഉള്ളതേ ഉള്ളൂ. ഇതിലോട്ട് നമുക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. ഞാൻ മൂന്ന് ടേബിൾ സ്പൂൺ തേങ്ങ ചിരകിയതാണ് ചേർത്ത് കൊടുക്കുന്നത്. എല്ലാം കൂടെ വേണമെങ്കിൽ മിക്സിയുടെ ജാറിലൊന്ന് ചതച്ചെടുത്ത് ചെയ്യാം കേട്ടോ. ഇനി ഇതിലോട്ട് നമുക്ക് കടല ഇട്ട് കൊടുക്കാം. വേവിച്ച വെള്ളവുമായിട്ട് ഒഴിക്കാം. നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊന്ന് അടച്ചു വെച്ച് രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം.
ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഉപ്പൊക്കെ പാകത്തിനുണ്ട്. കടലത്തോരൻ നല്ലതുപോലെ തോർന്നു വന്നിട്ടുണ്ട്. ഇനി ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർത്ത് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് വാങ്ങിയെടുക്കാം. നല്ല ടേസ്റ്റാണ്, എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ഈ മസാല ഇഷ്ടമില്ലെങ്കിൽ നല്ല ജീരകം ചേർത്തും ഇതുപോലെ ചെയ്യാം.